Pattom Kesavadasapuram M C റോഡിലാണ് ഞാനുള്ളത്. ഇവിടെ കേശവദാസപുരം ജംഗ്ഷന് സമീപമുള്ള ഒരു പെട്രോൾ പമ്പിന് മുകളിലായി ആ തൊട്ട് അടുത്ത ഒരു ബിൽഡിങ്ങിൽ സ്ഥാപിച്ചിരുന്ന പരസ്യ ബോർഡ് ക- രണ്ട് ദിവസം മുന്നത്തെ കാറ്റത്ത്, അതിശക്തമായ കാറ്റിൽ അപകടകരമായ രീതിയിൽ ചരിഞ്ഞ് പിളർന്ന് വീഴാവുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത് നീക്കം ചെയ്യാനുള്ള പ്രവർത്തികൾ രണ്ട് ദിവസമായി നടക്കുന്നുമുണ്ട്. പക്ഷേ ഇന്നാണ് കാര്യക്ഷമമായി ഇത് നീക്കം ചെയ്യാനുള്ള നടപടികൾ നടക്കുന്നത്. ഈ പരസ്യം പതിപ്പിച്ച ആ ഉടമ തന്നെയാണ് ഇപ്പോൾ ക്രെയിനുകൾ ഉപയോഗിച്ച് ഈ ബോർഡ് ഇവിടെ നിന്ന് നീക്കം ചെയ്യാനായി ശ്രമം നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പമ്പിനോട് ചേർന്നാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്ത് മാറ്റുക മാറ്റുക അത്ര എളുപ്പമല്ല. കാരണം അവിടെ നിന്നും സ്പാർക്ക് എന്തെങ്കിലും തെറിച്ച് ഈ പമ്പിൻ്റെ സൈഡിലേക്ക് വീണാൽ ഒരു തീപിടുത്തത്തിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് അടക്കം ഒരു പ്രിക്കോഷണറി മെത്തേഡ് എന്നുള്ള നിലയിൽ ഇവിടെ സജ്ജമായിട്ടുണ്ട്. അവരുടെ രണ്ട് ഫയർ എഞ്ചിനുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഈ ഒരു ഫയർഫോഴ്സിൻ്റെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ പരസ്യ ബോർഡ് ഇവിടെ നിന്നും ആ, മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്.
ഗ്യാസ് കട്ടർ വെച്ചാണ് കട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ അവിടുന്ന് ഈ തീപ്പൊരി താഴോട്ട് വന്ന് വീണു. നമ്മൾ ചാക്കിട്ട് നോക്കി, പക്ഷെ പറ്റിയില്ല. അതുകൊണ്ട് അത് മാറ്റിയിട്ട് അവർ പിന്നെ ആംഗിൾ കട്ടർ വെച്ചിട്ട് ഓരോ ചെറിയ കമ്പിയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടുത്തെ വെയിറ്റ് കുറയ്ക്കും. എന്നിട്ട് ആ ഒരു പീസ് താഴോട്ട് ഇറക്കും. എന്നിട്ട് ഇത് ക്രെയിനിന് തൂക്കി ഇറക്കാന്നുള്ളൊരു ഐഡിയയാണ് ഇപ്പം നിലവിലുള്ളത്.
മാത്രമല്ല, ഈ പമ്പ് രണ്ടു ദിവസമായി പ്രവർത്തിക്കുന്നില്ല, രണ്ടു ദിവസമായി അടച്ചിട്ടിരിക്കുകയാണ്. കാരണം ഇത് ഏത് നിമിഷം വേണമെങ്കിലും താഴേക്ക് പതിക്കാവുന്ന രീതിയിലാണ് ഉള്ളത്. നിലവിലിപ്പോൾ ആ, ഈ തൂണുകൾ ഓരോന്നോരോന്നായി കട്ട് ചെയ്ത് മാറ്റി ഓരോ തൂണുകളായി താഴേക്ക് ഇറക്കാനുള്ള ഉം, ആ, പ- പരിശ്രമത്തിലാണ് ഇപ്പോൾ ഈ ആ, ഇത് കട്ട് ചെയ്ത് മാറ്റുന്നവർ നടത്തുന്നത്. നേരത്തെ ഓരോ തൂണുകളിൽ ആ, രണ്ട് സൈഡിലെ തൂണുകൾ വെട്ടിമാറ്റി തൂണുകളോട് തന്നെ പൊക്കി താഴേക്ക് ഇറക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്. പക്ഷേ അത് ഇതിന് ഭാരക്കൂടുതൽ കൊണ്ടും ഒരേപോലെ ഇത് താഴേക്ക് ഇറക്കിയാൽ എവിടെ വെക്കും എന്നൊരു ചോദ്യം ഉള്ളത് കൊണ്ടും കൂടുതൽ ക്രെയിനുകൾ ആവശ്യമാണ് എന്നുള്ള എന്നുള്ളത് കൊണ്ടതും അത് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീടാണ് ഈ ഒരു രീതിയിലേക്ക്, അതായത് ഓരോ തൂണുകളായി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് താഴേക്ക് ഇറക്കാൻ എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അത് ഏതാണ്ട് ഫലം കാണുന്നുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.